Hi friends, welcome to Aadhik taste and tips. ഞാനിന്നിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് ചില്ലി ചിക്കനാണ്. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ചില്ലി ചിക്കൻ റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തേക്കണത്. ഇത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ബോണോട് കൂടി തന്നെയാണ് എടുത്തേക്കണത്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കണമെന്ന് നോക്കാം. നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൗഡർ, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു table spoon red chilli sauce, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ കഴുകിവാരി എടുക്കുന്ന സമയത്ത് തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം ചിക്കൻ എടുക്കാനായിട്ട്. അല്ലെങ്കിൽ മസാലയൊന്നും കറക്റ്റായിട്ട് ഇതിനകത്ത് പിടിക്കാണ്ട് വരും. ചിക്കനിൽ നമ്മളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് വേണം നമ്മിത് ഫ്രൈ ചെയ്യാനായിട്ട്. ഞാൻ പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി ചിക്കൻ റെഡിയാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത്, രണ്ട് ടേബിൾ സ്പൂൺ സ്പ്രിംഗ് ഓണിയന്റെ വൈറ്റ് പാർട്ട് മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സവാള സ്ക്വയറിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം.
ഒരു ക്യാപ്സിക്കം സ്ക്വയറിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ചൈനീസ് ഡിഷ് നമ്മൾ ഇപ്പം ചെയ്യുമ്പോഴും ഫുൾ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. തീ ഒട്ടും കുറച്ച് ചെയ്യരുത്. രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒന്നര ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളത്തിൽ ഒന്നര table spoon cornflour powder mix ചെയ്തതാണ്. ഇതിൽ ഒരു നുള്ള് കളറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സോസുകളെല്ലാം ചേർക്കണോണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇതിലേക്ക് കളർ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിതിപ്പോ വീഡിയോ എടുക്കണ കാരണം ഒരു നുള്ളു കളർ ചേർത്തെന്നുള്ളൂ. സവാളയും ക്യാപ്സിക്കവും അധികം വഴറ്റിയെടുക്കരുത്. ചെറുതായിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഗ്രേവി നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത അര ടീസ്പൂൺ പെപ്പറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചില്ലി ചിക്കന് കുറച്ചുകൂടി ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം ചേർത്ത് തിളപ്പിച്ചെടുത്താൽ മതിയാവും. ഇതിന് മുകളിലേക്ക് നമുക്കൊരല്പം സ്പ്രിംഗ് ഓണിയനും കൂടി ഇട്ട് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും അടുത്ത റെസിപ്പിയായിട്ട് കാണാം. Okay, bye.